വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സംസ്ഥാന പാതയിൽ അകമല ക്ഷേത്രത്തിന് സമീപം വീണ്ടും വാഹനാപകടം. നിയന്ത്രണം വിട്ട ലോറി ക്ഷേത്രത്തിന് സമീപമുള്ള പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി. തിങ്കളാഴ്ച പുലർച്ചെയാണ് അപകടം നടന്നത്. ഡ്രൈവറും ക്ലീനറും വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വടക്കാഞ്ചേരി ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറി രാവിലെ മുതലുള്ള മഴയിൽ നിയന്ത്രണം വിട്ടാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് പ്രാഥമിക വിവരം. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ മുൻവശവും പാലത്തിന്റെ കൈവരിയും തകർന്നിട്ടുണ്ട്. അപകട സാധ്യത കുറയ്ക്കാനായി സ്ഥാപിച്ചിട്ടുള്ള സുരക്ഷാ ബാരിയറുകളും തകർന്നിട്ടുണ്ട്. സ്ഥിരം അപകട മേഖലയാണിവിടം. റോഡിന്റെ അശാസ്ത്രീയതയും ഇവിടുത്തെ ഇടുങ്ങിയ പാലവും അപകട കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. CCV news, news desk, CCV.